ഒരുപാട് ദൂരെ ഒന്നും വലിക്കണ്ട.
അപ്പം നമ്മളിതാ പിടിച്ചിട്ട മീനെ കയറ്റാണ് മക്കളെ. ഇതാ കയറുന്നു. പൊണ്ണം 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 സൈസ്.
വരാൽ. എന്താണ്?
കുവൈറ്റ്ന വരാൽ. മതി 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 മതി. ലോഡ് തേതാവില്ല നിങ്ങക്ക്. പൊങ്ങില്ല, വലയൊക്കെ പൊളിയും പോക്കപ്പാടെ.
ഏയ്.
ഏയ് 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 ഏയ്. ആര് എല്ലാം പാടെ ഇവിടെ അല്ലേ? ഒരയോ ഒരയോ. മീനെ കുറച്ച് അങ്ങോട്ട് ബാക്കിലേക്ക് തള്ളിവിട്. അങ്ങോട്ട് അങ്ങോട്ട് ആട്ടി വിട്, പോയിക്കോട്ടെ. രാവിലെ നമ്മൾ പെരുമ്പാവൂരുള്ള കേട്ടോ. പെരുമ്പാവൂര് മീൻ പിടിക്കാൻ വന്നാ. ഇന്ന് ഡേറ്റ് എത്രടാ? 30/1.
30/1/26.
30/1/26. ഈ കുളത്തുനിന്ന് പിടിച്ച മീനാട്ടോ. അയ്യോ, അതിൽ പിടിച്ച് കെട്ടി, ഇതിലും പിടിച്ച് കെട്ടി. ഇതിപ്പോൾ 2 ദിവസമായി പിടിച്ചിട്ടിട്ടോ. മീൻ കണ്ടീഷൻ ആവാൻ നല്ല മീനാ. എടാ കുട്ടിയെ, ആൾക്ക് വേണ്ട എടുത്തു കൊടുക്ക്. മീനൊക്കെ അങ്ങോട്ട് പോയില്ലേ?
സൽമാനിക്ക് ലൊക്കേഷൻ കൊടുക്കുന്നു.
അതൊക്കെ കൊടുത്തേക്കണം. വിളിച്ചായിരുന്നോ? കൂട്ട് കൂട്ട്. എടാ, ഇത് വക്കിന് വെച്ച് കൊടുക്ക്. ഇതാ പോണോ?
ആ മീൻ ബോക്സ് രണ്ടെണ്ണം ഉണ്ടോ? അപ്പൊ അതിലേക്ക് ഇടാൻ എളുപ്പമുണ്ടോ?
ഓ, ചെരിച്ചു കൊടുക്ക്, ചെരിച്ചു കൊടുക്ക്. അസ്കർ, രണ്ട് കാലിട മൂടി എടുത്തോ. കുട്ടിയെ, എത്ര കിലോ വെച്ച് തട്ടണടാ?
22, 23.
25.
25ഒക്കെ ഉണ്ടോ? വലിപ്പമുണ്ട് മീനാണ്.
হাতে ধরা পাইতে না, হাতে ধরে কে?
എന്താ പറയണേ മലയാളത്തിൽ?
നിങ്ങൾക്ക് 9 ഭാഷ അറിയണല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവില്ല.
ধরতার নাকি?
ബംഗാളി ഭാഷടാ. ഒരു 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 ഡ്രം ഇവിടെ കൊടുത്തോ, ഇവിടെ കൊടുത്തോ. നമസ്കാരം. മീൻ സൈസില്ലേ?
ഞാനേ എന്നാ ഓരോന്നോ ഗ്രേഡ് ചെയ്യട്ടെ എന്നാ.
ഇങ്ങോട്ട് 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 കയറ്റിട്. ഇതിൻ്റെ വക്കിൽ
ആ രണ്ട് മൂന്നെണ്ണത്തിലുണ്ട് എന്നിട്ട് ഗ്രേഡ് ചെയ്താ.
ഇനി പ്രോബ്ലം അന്തം കോരും രണ്ടിനും.
ഗ്രേഡ് ചെയ്യാനെന്താ വെക്കുക, ഡ്രമ്മൊക്കെ തൂക്കുക, അത്രേ ഉള്ളൂ. ഒക്കെ വലിയ മീനാ, ഒന്നും നോക്കാല്ല.
ചെറുതെന്ന് പറഞ്ഞാൽ ഇതിന്ന് വന്നാണ് ചെറുത് അപ്പുറത്തേക്ക് ഇട്ടില്ലേ, അതാണ് ചെറുത് ഇതിൽ കയറുന്നത്.
ആ അത് മാത്രമേ ഉള്ളൂ. അതെന്തിനാ അങ്ങോട്ട് ഇട്ട്
അത് ലാസ്റ്റ് പിന്നെ അതിലേക്ക് കമ്പനി ഞങ്ങള്.
നോക്കടാ.
ഏയ് എന്താ സാധനം?
അലുവ കഷ്ണല്ലേ, അലുവ കഷ്ണം എന്താണ്
അലുവ കഷ്ണം പറഞ്ഞു.
എന്താ വരുന്നത്? അലുവ കഷ്ണങ്ങൾ. ആ ചാടി ചാടി ഇതിൻ്റെ വക്കിന് കടിച്ചേക്കുന്ന പിന്നെ ഇനി അതിൻ്റെ ഉള്ളിലേക്ക് പോകില്ലല്ലോ. ഒരു ഡ്രമ്മോടി എടുത്ത ഭാസ്കര,
നമ്മളുണ്ട് നമ്മളുണ്ട്. നേരത്തെ കോരിക്കോ, നിങ്ങൾ കോരിക്കോളി.
നിങ്ങൾ കോരിക്കോ, അത് ചട വെച്ചിട്ട് ലോഡാക്കാം. അതെന്തിനാ ബോക്സ്?
ആ ബോക്സിലേക്ക് ഇടാണെങ്കിൽ പൊക്കം കുറയൂല.
അവർക്ക് എളുപ്പല്ലേ,
ആ
ബോക്സിലേക്ക് ഇടുകയാണെങ്കിൽ ആ
എളുപ്പല്ലേ?
ഞങ്ങൾക്ക് ഇടാൻ എളുപ്പം.
അങ്ങോട്ട്. പക്ഷെ ആ ബോക്സിൽ നിന്ന് ചാടി മണ്ണിലേക്കാവും.
വാ
ഉവ്വ് ഉവ്വ ഉവ്വ്, ഇങ്ങോട്ട് വെക്കാം.
ഓ
ഉവ്വ് ഇങ്ങോട്ട് വന്നിടാ. എന്താ നല്ലത് എൻ്റെ അഭിപ്രായത്തിൽ? ആ ഇത് ചെരിച്ച് പിടിക്കാലോ. ആ ഇതാ ബെൻഡ്,
എന്താണ് വെന്റ്? ഏയ്
ആ ബെൻഡിനെ അങ്ങോട്ട് ഇട്, വെള്ളത്തേക്ക് ഇട്. അയ്യോ ഞണ്ട്, ഞണ്ടിൻ്റെ കാര്യം കണ്ടത്
ആ ബെഞ്ച് മാറ്റി വെച്ചോ, ഞങ്ങളുടെ കൊണ്ടുപോയി കൊണ്ടുവന്നോ. ബെഞ്ച് മാറ്റി വേണോ?
എവിടെ വെക്കും പറയും പോലെ.
അവിടെ നമ്മൾ ഡ്രം ഇരിക്കണം പറഞ്ഞു.
ഇതിലെത്ര ടൺ പിടിച്ചിട്ടുണ്ടോ?
ഈ ഡാമേജുകൾ ഇടാനേ ഏട്ടോ ഏട്ടോ ചെറുവട്ടത്തിലുള്ള ഡാമേജുകളുണ്ട്, അത് ഇടാനൊരു
2-3 ടണ്ണുണ്ടോ? 3 ടണ്ണ് അല്ലടാ, അത് വെള്ളത്തിൽ തന്നെ ഇട്ട് കൊടുത്തല്ലേ.
പിന്നെ കോരുന്നല്ലേ.
അതെന്ത് ഡാമേജ് അപ്പൊ?
ആ പോരി പോരി പോരി.
ആ ഡാമേജ് എന്ത് കുഴപ്പം?
ഏ
അത് ലൂസ് കിട്ടാ മതി, അത് ലൂസ് കിട്ടാ പ്രോബ്ലം ഇല്ല.
അതെന്ത് കുഴപ്പം? അതെന്താ കുഴപ്പം?
ഇത് കുഴപ്പമില്ല നിങ്ങൾ പറയണേ.